മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ഏലിയാ സ്ലീവാ മൂശാക്കാലം സ്ലീവാക്കാലം രണ്ടാം ആഴ്ചയിലേക്ക് തിരുസഭ പ്രവേശിച്ചിരിക്കുകയാണ്. വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ ഒരിക്കലും കടന്നു പോവുകയില്ല എന്ന് ഈശോ അരുളി ചെയ്യുകയാണ്. എല്ലാ കാലത്തും സജീവമായിട്ട് നിലനിൽക്കുന്നത് ഈശോയുടെ വചനം മാത്ര മാത്രമാണ്. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ഇന്നും സഭയിൽ അതേ ഊർജ്ജസ്വലതയോടും സജീവത്വത്തോടും കൂടി നിലനിൽക്കുന്നത് ഈശോയുടെ വചനം മാത്രമാണ്. ബാക്കി ഒരുപാട് കാര്യങ്ങൾ, അത് വ്യക്തികളാണെങ്കിലും ബാക്കിയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും അതെല്ലാം മാഞ്ഞു പോയിട്ടും ഇന്നും നമ്മുടെ സഭയിലും സമൂഹത്തിലും സജീവമായിട്ട് നിലനിൽക്കുന്നത് ഈശോയുടെ വചനം മാത്രമാണ്. ലോക പ്രശസ്ത നിരീശ്വരവാദിയായിരുന്നല്ലോ വോൾട്ടയർ. അദ്ദേഹം ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, ഒരു അൻപത് വർഷം കഴിഞ്ഞാൽ ഈ വിശുദ്ധ ഗ്രന്ഥം ഈ ലോകത്തിലെങ്ങും കാണില്ല. അദ്ദേഹം മരിച്ച് അൻപത് വർഷം കഴിഞ്ഞതിന് ശേഷം വിശുദ്ധ ഗ്രന്ഥം സജീവമായിട്ട് നിലനിന്നു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീടും ആ മുറികളും പരിസരവുമെല്ലാം ഒരു ഗവൺമെൻറ് വിശുദ്ധ ഗ്രന്ഥം അച്ചടിച്ച് സൂക്ഷിക്കാനുള്ള ഒരിടമായി മാറ്റി. സജീവമായിട്ട് ഇന്നും നിലനിൽക്കുന്നത് ഈശോയുടെ വചനം മാത്രമാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും.